നമസ്കാരം. ഇറാൻ ഇസ്രായേൽ സംഘർഷത്തിൽ ഒരു വലിയ വഴിത്തിരിവുണ്ടായിരിക്കുന്നു, ഒരു വമ്പൻ ട്വിസ്റ്റുണ്ടായിരിക്കുന്നു. അതായത് ഇപ്പോൾ ഇസ്രായേലിനെ ഒതുക്കുക എന്നുള്ളത്, അടിച്ചൊരു പരുവമാക്കുക എന്നുള്ളത് ഇറാനേക്കാൾ കൂടുതൽ റഷ്യയുടെ ആവശ്യമായി മാറിയിരിക്കുന്നു. നമുക്കറിയാം, റഷ്യ യുക്രൈൻ യുദ്ധം ഒരു ഭാഗത്ത് വർഷങ്ങളായി നടക്കുന്നുണ്ട്. അമേരിക്കയുടെ സഹായം ഉണ്ടായിരുന്നിട്ട് പോലും റഷ്യക്കെതിരെ വലിയ ഒരു ആക്രമണം നടത്താൻ, ഒരു വലിയ പ്രഹരമേൽപ്പിക്കാൻ യുക്രൈന് കഴിഞ്ഞ ആഴ്ച വരെ കഴിഞ്ഞിരുന്നില്ല. എന്നാൽ ഒരാഴ്ച മുമ്പ് യുക്രൈന്റെ ഭാഗത്ത് നിന്ന് ഒരു വലിയ ആക്രമണം റഷ്യയിലേക്കുണ്ടായി. റഷ്യയുടെ വ്യോമതാവളങ്ങളും അതുപോലെ തന്നെ യുദ്ധവിമാനങ്ങളും ഒക്കെ തകർത്തു കളഞ്ഞു. തൊട്ടടുത്ത ദിവസം ഒരു വലിയ തന്ത്രപ്രധാനമായിട്ടുള്ള ഒരു പാലവും യുക്രൈൻ തകർത്തു കളഞ്ഞു. എന്തായാലും ഒരാളുടെ സഹായമില്ലാതെ, ഒന്നുകിൽ യൂറോപ്യൻ രാജ്യങ്ങൾ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രാജ്യങ്ങളുടെ, അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങളുടെ സഹായമില്ലാതെ യുക്രൈന് ഇത്തരത്തിലൊരു ആക്രമണം റഷ്യക്കെതിരെ നടത്താൻ കഴിയില്ല എന്ന കാര്യം ഈ ആക്രമണം നടന്ന സമയത്ത് ഈ ആക്രമണ വാർത്ത വായിച്ച ആളുകൾ, കണ്ട ആളുകൾക്കൊക്കെ ബോധ്യപ്പെട്ടതാണ്. റഷ്യക്കും അത്തരത്തിലൊരു ബോധ്യമുണ്ടായി. റഷ്യ യൂറോപ്യൻ രാജ്യങ്ങളെയായിരുന്നു ആദ്യം സംശയിച്ചത്. ഉടൻ തന്നെ തിരിച്ചടി ഉണ്ടാകും എന്ന് വ്ളാഡിമിർ പുടിൻ പറഞ്ഞു. ഈ തിരിച്ചടി ഉണ്ടാകും എന്നുള്ള പ്രതികരണം വന്ന സമയത്ത് തന്നെ ജർമ്മനിയിൽ വ്യാപകമായി ബോംബ് ഷെൽട്ടറുകളുടെ നിർമ്മാണം ആരംഭിച്ചു. ജർമ്മനി റഷ്യയുടെ തിരിച്ചടി ഉണ്ടാകും എന്ന് തന്നെ ഉറപ്പിച്ചു. എന്തായാലും ഇപ്പോൾ ചില രഹസ്യാന്വേഷണ വിവരങ്ങൾ പുറത്തു വന്നിരിക്കുകയാണ്. അതിന്റെ ഭാഗമായി വ്ളാഡിമിർ പുടിന്റെ പ്രതികരണവും ഉണ്ടായിരിക്കുകയാണ്. രഹസ്യാന്വേഷണ വിവരം എന്ന് പറയുന്നത് ഇസ്രായേലിന്റെ സഹായത്തോടു കൂടിയാണ് യുക്രൈൻ റഷ്യയെ ആക്രമിച്ചത് എന്നുള്ളതാണ്. അമേരിക്കൻ യുദ്ധവിമാനങ്ങളുടെ സഹായത്തോടു കൂടി പാട്രിയറ്റ് മിസൈലുകൾ യുക്രൈനിൽ എത്തി എന്നുള്ള ഒരു വെളിപ്പെടുത്തൽ, ആ വിവരം പുറത്തു വന്നിരിക്കുന്നത് ഇസ്രായേലിന്റെ യുക്രൈൻ അംബാസഡറുടെ ഭാഗത്തു നിന്നാണ്. മൈക്കൽ ബ്രോഡ്സ്കിയാണ് ഇക്കാര്യം ആദ്യം പറഞ്ഞത്. എന്തായാലും ഇസ്രായേൽ ഇത് നിഷേധിച്ചു. മാനുഷിക സഹായമാണ് യുക്രൈനിലേക്ക് ഞങ്ങൾ അയച്ചത് എന്നതായിരുന്നു ഇസ്രായേലിന്റെ വിശദീകരണം. എന്നാൽ എന്ത് തരം സഹായമാണ് നിങ്ങൾ യുക്രൈനിലേക്ക് കൊടുത്തുവിട്ടത് എന്ന ഒരു ചോദ്യം പുടിന്റെ ഭാഗത്തു നിന്നുണ്ടായി. കൃത്യമായ ഒരു വിശദീകരണം വേണം എന്ന് പുടിൻ പറഞ്ഞതോടുകൂടി ഇസ്രായേൽ അത്തരത്തിലുള്ള കാര്യങ്ങൾ പുറത്തു പറയാൻ കൊള്ളില്ല, അത് ചില രഹസ്യമായിട്ടുള്ള ഡീലുകളാണ്, അത് പറയാൻ കഴിയില്ല എന്ന നിലപാടിലെത്തി. എന്നാലും പുടിൻ ഇപ്പോൾ പൊട്ടിത്തെറിച്ചിരിക്കുകയാണ്. ഇസ്രായേലിനെ കത്തിച്ചു കളയുമെന്ന് തന്നെയാണ് പുടിൻ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. കാരണം റഷ്യയെ സംബന്ധിച്ചിടത്തോളം യുക്രൈന്റെ ഭാഗത്തു നിന്ന് കഴിഞ്ഞയാഴ്ച ഉണ്ടായിട്ടുള്ള ആക്രമണം അതൊരിക്കലും സഹിക്കാൻ കഴിയാത്തതാണ്. വലിയ നാണക്കേടുണ്ടാക്കി. ലോകരാജ്യങ്ങൾക്ക് മുന്നിൽ റഷ്യയുടെ പേരിനെ അത് ബാധിച്ചു. റഷ്യ യുക്രൈനേക്കാൾ താഴത്തേക്ക് പോകുന്ന ഒരു സാഹചര്യമുണ്ടായി. ഇപ്പോൾ റഷ്യയുടെ ഭാഗത്ത് നിന്ന് യുക്രൈനെതിരെ ശക്തമായ തിരിച്ചടികൾ ഉണ്ടാകുന്നുണ്ട്. ഈ തിരിച്ചടികൾക്ക് ഇറാൻ റഷ്യയെ സഹായിക്കുന്നുണ്ട്. ഇറാന്റെ ഡ്രോണുകൾ ഉപയോഗിച്ച് റഷ്യ വ്യാപകമായി ആക്രമണം നടത്തുന്നു എന്ന വാർത്തകൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പുറത്തു വന്നിരുന്നു. എന്തായാലും റഷ്യ ഇസ്രായേലിനെതിരെ വമ്പൻ നീക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇസ്രായേലിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ശത്രു എന്ന് പറയുന്നത് ഇറാനാണ്.
ഇറാനെതിരെ ഇസ്രായേലിന്റെ ആക്രമണം ഉണ്ടാകും എന്നുള്ള ഭീഷണികളാണ് കഴിഞ്ഞ സമയങ്ങളിൽ നിലനിന്നിരുന്നത് എങ്കിൽ ഇപ്പോൾ ഇറാൻ വർദ്ധിച്ച ആത്മവിശ്വാസത്തിലാണ്. ഇസ്രായേലിന്റെ ആണവ നിലയങ്ങളുമായി ബന്ധപ്പെട്ടുള്ള രഹസ്യ വിവരങ്ങൾ ചോർത്തി എന്ന് ഇറാൻ പറയുന്നു. ആ രഹസ്യ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ രഹസ്യ കേന്ദ്രങ്ങൾ ലക്ഷ്യം വെച്ചുകൊണ്ട് കൃത്യമായ ആക്രമണം ഉണ്ടാകും എന്ന് ഇറാൻ ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും റഷ്യയുടെ പിന്തുണ അത് ഇറാൻ ഉറപ്പിച്ചിരിക്കുകയാണ്. ഇറാന് കൃത്യമായി ബോധ്യപ്പെട്ടിരിക്കുകയാണ്. റഷ്യ ഇപ്പോൾ ഇറാനകത്ത് ആണവ റിയാക്ടറുകൾ സ്ഥാപിക്കുന്നതിന്റെ തിരക്കിലാണ്. അതിനുവേണ്ടിയുള്ള എല്ലാവിധ നീക്കങ്ങളും റഷ്യയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നു. അക്കാര്യവും ഇറാൻ ഈ കഴിഞ്ഞ ദിവസം വെളിപ്പെടുത്തിയിരുന്നു. എന്തായാലും ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർ ശരിക്കും പെട്ടുപോയി എന്നുള്ളതാണ്. അതായത് ഇനി എന്തു ചെയ്യണം എന്നതിനെ കുറിച്ച് ഒരു രൂപവുമില്ലാത്ത അവസ്ഥയിലേക്ക് ഇസ്രായേൽ പോയിരിക്കുന്നു. ഈ കഴിഞ്ഞ ദിവസം ഇവിടെ ഡൊണാൾഡ് ട്രംപ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ ഫോണിൽ വിളിച്ചിരുന്നു. മുക്കാൽ മണിക്കൂർ നേരം ബെഞ്ചമിൻ നെതന്യാഹുവുമായി ഡൊണാൾഡ് ട്രംപ് സംസാരിച്ചു. ഇനി എന്തു ചെയ്യും മല്ലയ്യ എന്ന ഒരു ചോദ്യം ചോദിച്ച് ട്രംപ് കൈമലർത്തി എന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. എന്തായാലും ഇവിടെ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ വർദ്ധിച്ച പ്രതികാരദാഹത്തോടു കൂടി യുക്രൈനെ ആക്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. ഈ സമയത്ത് തന്നെയാണ് ഇസ്രായേലിനെതിരായിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട വിവരങ്ങൾ, റഷ്യക്കെതിരെ ഇസ്രായേൽ നീക്കം നടത്തി എന്നുള്ള വളരെ പ്രധാനപ്പെട്ട വിവരങ്ങൾ ഇപ്പോൾ റഷ്യൻ പ്രസിഡന്റ് മനസ്സിലാക്കിയിരിക്കുന്നത്. ഈ രഹസ്യാന്വേഷണ വിവരം ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും ഗുണം ചെയ്യില്ല, ഇസ്രായേലിനെ കത്തിച്ചു കളയും എന്ന ആ ഒരു തീരുമാനത്തിൽ പുടിൻ ഉറച്ചു നിൽക്കുന്നു എന്ന് തന്നെയാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്.